ഹലോ ഫ്രണ്ട്സ്, Poppy's World ഏറ്റവും പുതിയ സ്വാഗതം. നമ്മൾ ചേലക്കരയാണ്. chelakkara anthimahakalankavu വേല കാണാനും vedikettu കാണാൻ വേണ്ടി എത്തിയതാണ്. ആദ്യം ഒരു വീഡിയോ ഇട്ടിരുന്നു. ഇത് വെടിക്കെട്ടിന്റെ വീഡിയോ ആണ്. chelakkara desham ആദ്യം പൊട്ടിക്കുന്ന vedikettu. chelakkara ദേശത്തിന്റെ രണ്ട് vedikettu ഇന്നുണ്ട്. chelakkara desham 6:30-ക്ക് പൊട്ടിക്കാൻ വേണ്ടിയിരുന്ന വെടിക്കെട്ടാണ്. മഴ കാരണം കുറച്ച് വൈകുന്നുണ്ട്. ഒരു 8-8:30-ഓടുകൂടി പൊട്ടുമെന്ന് വിചാരിക്കുന്നു. മഴ തോർന്നു കഴിഞ്ഞപ്പോഴത്തേന് ഒരുപാട് ആളുകൾ vedikettu കാണാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. ചേലക്കരയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ നിന്നാലും, പാടത്ത് എവിടെ നിന്നാലും vedikettu അതിമനോഹരമായി കാണാൻ പറ്റുന്ന ചുരുക്കം ചില സ്ഥലങ്ങളിലൊന്നാണ് ചേലക്കര. ചേലക്കരയിലെ ഇന്ന് 6 വെടിക്കെട്ടുകളാണ്. 6 വെടിക്കെട്ടിന്റെയും അടിപൊളി ദൃശ്യങ്ങൾ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ vedikettu വീഡിയോയും അതുപോലെ തന്നെ പൂരം, ഉത്സവം, വേല, അതുപോലെ എല്ലാ വീഡിയോയ്ക്കും വേണ്ടി കാത്തിരിക്കൂ. vedikettu കാണാൻ വേണ്ടിയിട്ട് ആയിരക്കണക്കിന് ആളുകൾ വരമ്പത്ത് കാത്തിരിക്കുകയാണ്. നമ്മൾ കുറച്ച് പുറകിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത് ഇത്തവണ. ചേലക്കരയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ നിന്നാലും vedikettu കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് chelakkara anthimahakalankavu ക്ഷേത്രം. രണ്ടാമത്തെ വരമ്പത്താണ് നമ്മൾ നിൽക്കുന്നത്. chelakkara ആദ്യത്തെ vedikettu, chelakkara ദേശത്തിന്റെ ആദ്യത്തെ വെടിക്കെട്ടിന് വേണ്ടിയിട്ട് ഏകദേശം ഒരുങ്ങിയിരിക്കുകയാണ്. 9 മണി കഴിഞ്ഞിരിക്കുന്നു. ഒരുപാട് പേര് vedikettu കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. നമ്മളിന്ന് കുറച്ച് പുറകിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. സാധാരണ ഏറ്റവും ഫ്രണ്ടിൽ നിന്ന് വീഡിയോ എടുക്കുന്നതായിരുന്നു. നമ്മൾ പുറകിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. നമ്മൾ പുറകിൽ നിൽക്കുമ്പോൾ തന്നെ ഇത്രയും പേര് ഫോൺ ഉപയോഗിച്ച് വീഡിയോ എടുക്കുന്നതിന്റെ ആ റിഫ്ലക്ഷനും കാര്യങ്ങളൊക്കെ കിട്ടും. chelakkara desham വെടിക്കെട്ടിന്റെ സിഗ്നൽ വന്നിരിക്കുകയാണ്. സിഗ്നലാ അത്. അതേ കത്തി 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 കത്തിച്ചു. കൊടുക്ക്. ആ അത് കെടുത്താൻ വേണ്ടി കെട്ടാൻ വേണ്ടി നിൽക്കുമായിരുന്നു.
സെപ്പറേറ്റ് ഡൈന വെച്ചിട്ടുണ്ടോ?
സെപ്പറേറ്റ് അല്ലേ?
ആ, അതിന്റെ അരികെ സൈഡ് വെച്ച് പിടിച്ച് എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടോ? ഇല്ല, സാധനമില്ല.
ഏ ആ കൊടുത്തു കൊടുത്തു കൊടുത്തു.
വഴിയുണ്ട് സാധനം കേട്ടോ.
നനഞ്ഞോണ്ട് പോകല്ലോ. മറച്ചടിച്ചപ്പോ നോക്കി.
ഹൈറ്റിൽ പോകുന്ന സാധനം.
ആദ്യത്തെ vedikettu കഴിഞ്ഞു. രണ്ടാമത്തെ വെടിക്കെട്ടിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ് ആളുകൾ. അപ്പം തുറന്നുള്ള വെടിക്കെട്ടെല്ലാം നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. ഏതായാലും വെടിക്കെട്ടിന് വേണ്ടി കാത്തിരിക്കുക.